തിരുവനന്തപുരത്ത് നടക്കാനിരിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്ന കുട്ടികളെ കണ്ടെത്താൻ കോഴിക്കോട് അരങ്ങുണർന്നു. എഴുത്തുകാരുടെ പേരിൽ ഉയർന്ന വേദികളിൽ ഈ മാസം 23 വരെ നടക്കുന്ന മത്സരങ്ങളിൽ 8000-ലധികം കുട്ടികൾ പങ്കെടുക്കും.
കോഴിക്കോട് നഗരത്തിലെ 20 സാഹിത്യകാരന്മാരുടെ പേരിൽ 20 വേദികളിലായാണ് കലാകൗമാര മികവിന്റെ മേളം കൊട്ടിക്കയറുക. 319 ഇനങ്ങളിൽ 8000-ലധികം കലാകാരന്മാരാണ് മാറ്റുരയ്ക്കുക. മലബാർ ക്രിസ്ത്യൻ കോളേജിലെ പ്രധാന വേദിയിൽ വെച്ച് എഴുത്തുകാരൻ ബെന്യാമിൻ തിരിതെളിയിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം ഹൈസ്കൂൾ വിഭാഗം തിരുവാതിരക്കളി ആരംഭിച്ചു.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി തേരുവൊക്കെ നടന്നുണ്ണി ഊരിയറുത്തു തഥൈത.
മാനുവൽ പരിഷ്കരണത്തിന് ശേഷം പുതുതായി ഉൾപ്പെടുത്തിയ ആദിവാസി ഗോത്ര കലകളായ ഇരുള നൃത്തം, പാലിയ നൃത്തം, പണിയ നൃത്തം, മംഗലംകളി, മലപുലയ നൃത്തം എന്നിവ BEM സ്കൂളിലായാണ് അരങ്ങിലെത്തിയത്. ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരികോത്സവം 21, 22 തീയതികളിൽ മാനാഞ്ചിറ ഓപ്പൺ സ്റ്റേജിൽ വെച്ച് നടക്കും. 20 വേദികളിലേക്ക് വഴി തെറ്റാതെ എത്താൻ QR code സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് കലോത്സവ നടത്തിപ്പ്. മത്സരാർത്ഥികൾക്കും സംഘാടകർക്കും 3 നേരം ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.